നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എസ് എസ് എൽ സി batch ഓർമ്മയുടെ നേതൃത്വത്തിൽ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. പി കെ പ്രവീൺ ഉദ്ഘാടനം നിർവഹിച്ചു.
പാനൂർ ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എസ് എസ് എൽ സി batch ഓർമ്മയുടെ നേതൃത്വത്തിൽ പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. പി കെ പ്രവീൺ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പാനൂർ മേഖല ഹൈസ്കൂളിൽ നിന്നും കുറേയധികം ബാച്ചുകൾ സംഘടിപ്പിച്ചു. പക്ഷെ ഇതേപോലെ കെട്ടുറപ്പോടുകൂടി ഇപ്പോഴും ഏത് സമയത്തും ഓരോ പരിപാടികളായി പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ബാച്ചാണ്. മറ്റു ബാച്ചുകൾ പലതും ശിഥിലമായി ഗ്രൂപ്പുകളായി പോകുന്ന അവസ്ഥയാണുള്ളത്. അത് നമ്മുടെ മനസ്സിന്റെയും സൗഹൃദത്തിന്റെയും കൂട്ടായ്മയാണ് കാണിക്കുന്നത്. ഈ കൂട്ടായ്മ എന്നും നിലനിർത്താൻ നമുക്ക് സാധിക്കണം എന്നൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളത്. പ്രത്യേകിച്ച് ഇഫ്താറിനെ സംബന്ധിച്ചിടത്തോളം അധ്യക്ഷയും അതേപോലെ സ്വാഗത പ്രസംഗിയെല്ലാം ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. പറഞ്ഞാൽ ഇസ്ലാം മതവിശ്വാസികളുടെ മഹത്ഗ്രന്ഥമായ ഖുറാൻ അവതരിപ്പിച്ച മാസമായിട്ടാണ് ഈ മാസത്തെ ആചരിക്കുന്നത്. ഈ നൊയമ്പ് നോക്കുമ്പോൾ നൊയമ്പിൽ കുറേയധികം കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുണ്ട്. മറ്റുള്ളവരുടെ ദുഃഖങ്ങളും അവരുടെ വിശപ്പും മനസ്സിലാക്കുക. നമ്മൾ എത്ര വലിയ പണക്കാരനായാലും അടുത്ത വീട്ടിൽ ഒരു പാവപ്പെട്ടവൻ വിശപ്പും ദാഹവും എല്ലാം സഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് നബി തിരുമേനി പോലും പറഞ്ഞിട്ടുണ്ട്.
ഓർമ്മ പ്രസിഡന്റ് റംല ടീച്ചർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
പലപ്പോഴും നമ്മൾ കാണുന്നുണ്ടെങ്കിലും പിന്നെ ഓരോ പരിപാടികൾ നടത്തുന്നുണ്ടെങ്കിലും അതിനുശേഷം വരുന്ന ഓരോ കൂടിച്ചേരലും ഓരോ പുതിയതായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പം ഇങ്ങനെ ഒത്തുചേരാൻ കിട്ടുന്ന ഒരവസരവും നമ്മൾ ഒഴിവാക്കുന്നില്ല. ഇന്നത്തെ ഈ ഒരു സംഗമത്തിന് പ്രത്യേകതയുണ്ട്. കാരണം വ്രതശുദ്ധിയുടെ ആത്മസംസ്കരണത്തിന്റെ പുണ്യനാളുകളായ ഈ ഒരു വിശുദ്ധ മാസത്തില് നമുക്കെല്ലാവർക്കും ഇങ്ങനെ ഒത്തുചേരാൻ കഴിഞ്ഞത് നമ്മുടെ ഐക്യത്തിന്റെയും നമ്മുടെ സൗഹൃദത്തിന്റെയും ഒരു ശക്തമായൊരു ഓർമ്മപ്പെടുത്തലാണ്. ഈ ഒരു മാസത്തെക്കുറിച്ച് അതിന്റെ പുണ്യം അല്ലെ നോമ്പിന്റെ പ്രത്യേകത ഇതൊന്നും ഞാനിവിടെ പറയുന്നില്ല, അതിന്റെ ഉദ്ദേശിക്കുന്നില്ല. കാരണം നമുക്ക് എനിക്ക് ശേഷം വരുന്ന ആള് പ്രാസംഗികര് അതൊക്കെ പറയും. ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് വ്രതം എടുക്കുന്നതിൽ.
കെ കെ ധനഞ്ജയൻ മുഖ്യ പ്രഭാഷണം നടത്തി.
സാഹോദര്യത്തിന്റെയും സമന്വയത്തിന്റെയും സന്ദേശമായിട്ട് വീണ്ടും ഒരു റംസാൻ നമ്മുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം തിന്മകളിൽ നിന്ന് നന്മകളിലേക്കുള്ള ഒരു മാറ്റം, അതാണ് ഈ റംസാൻ നമുക്ക് നൽകുന്ന സന്ദേശം തിന്മകളിൽ നിന്ന് മാറ്റിക്കൊണ്ട് അതെല്ലാം നന്മകളിലേക്ക് കൊണ്ടുവരാൻ കൊണ്ടുവരാനുള്ള ഒരു സമയമാണ് ഈ ഒരു മാസക്കാലം, ഈ പുണ്യമാസക്കാലം. നമുക്കറിയാം, സാധാരണ എല്ലാവരും ഈ വ്രതമെടുക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ ഭക്ഷണമൊക്കെ ഉപേക്ഷിച്ച് വ്രതം എടുത്തു കഴിഞ്ഞാൽ പലരും പറയും ശരീരം നന്നാവും എന്നൊക്കെയാണ്, പ്രഷർ ഉണ്ടാവില്ല, ഷുഗർ ഉണ്ടാവില്ല, കൊളസ്ട്രോൾ ഉണ്ടാവില്ല എന്നൊക്കെ. പക്ഷെ ഈ മാസം കഴിഞ്ഞ് അടുത്ത മാസം ആകുമ്പോഴേക്ക് ആ പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ തിരിച്ചു വരും. പക്ഷെ ഇത് നമ്മുടെ ആത്മീയ ചിന്ത വളർത്തിയെടുക്കാനുള്ളതാണ്.
ചടങ്ങിന് മമ്മു സാഹിബ് സന്ദേശം കൈമാറി. മുഹമ്മദ് അലി, സ്നേഹലത, പ്രമീള ടീച്ചർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് അനില ടീച്ചർ സ്വാഗതവും സഗീഷ് നന്ദിയും പറഞ്ഞു. Samagra news, Panoor.